ഇടുക്കി സൂര്യനെല്ലിയിലെ കൊളുക്കുമല ജീപ്പ് സഫാരിയുമായി ബന്ധപ്പെട്ട ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിനെതിരെ ഗുരുതര ആരോപണവുമായി കോൺഗ്രസ്. പഞ്ചായത്തിന് ലഭിക്കേണ്ട പണം ബാങ്കിൽ നിക്ഷേപിച്ചിട്ടില്ലെന്നും ബാങ്കിൽ നിന്ന് പണം പിൻവലിച്ച് ബോട്ടിൽ ബൂത്തുകളും സോളാർ ലൈറ്റുകളും സ്ഥാപിച്ചതിൽ അഴിമതിയുണ്ടെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു.
സൂര്യനെല്ലി കൊളുക്കുമല ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണമാണ് കോൺഗ്രസ് ചിന്നക്കനാൽ മണ്ഡലം കമ്മിറ്റി ആരോപിക്കുന്നത്. നിലവിൽ കൊളുക്കുമലയിലേക്ക് ജീപ്പ് സർവീസ് നടത്തുന്നതിന് 3000 രൂപയാണ് ഈടാക്കുന്നത്. ഇതിൽ 300 രൂപ HML കമ്പനിക്കും 100 രൂപ കൊളുക്കുമല കമ്പനിക്കും 140 രൂപ ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിനും 60 രൂപ DTPCക്കുമാണ് ലഭിക്കുക. പണം നിക്ഷേപിക്കുന്നതിന് ചിന്നക്കനാൽ സഹകരണ ബാങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും DTPC സെക്രട്ടറിയുടെയും പേരിൽ അക്കൗണ്ടുമുണ്ട്. എന്നാൽ ജൂൺ, ജൂലൈ മാസങ്ങളിൽ അക്കൗണ്ടിൽ വരേണ്ട 9,63,800 രൂപ അടച്ചിട്ടില്ലെന്നും ഇതു സംബന്ധിച്ച് പഞ്ചായത്തും DTPCയും ഒരുവിധ അന്വേഷണവും നടത്തിയിട്ടില്ലെന്നും കൂടാതെ അനധികൃതമായി പണം പിൻവലിച്ച് പഞ്ചായത്ത് സ്ഥാപിച്ച ഗുണനിലവാരമില്ലാത്ത സോളാർ ലൈറ്റുകൾ പ്രവർത്തിക്കുന്നില്ലെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു.
അനധികൃതമായിട്ട് ഇവരെ ലെറ്റർ പേഡിലെടുത്ത് പൈസ എടുക്കുന്നുണ്ട് ഇവർ. അങ്ങനെ തന്നെ ഒരു 1 ലക്ഷം രൂപയോടും ഇവർ രണ്ടുപേരുമായിട്ട് എടുത്തിട്ടുണ്ട്. പ്രസിഡന്റ് ലെറ്റർ പേഡിലും മെമ്പറുടെ ലെറ്റർ പേഡിലായിട്ട്, നാലാം വാർഡ് മെമ്പറുടെ ലെറ്റർ പേഡിലായിട്ട് എടുത്തിട്ടുണ്ട്. വിജിലൻസിന് പരാതി കൊടുത്തിട്ട് 10 മാസമായി, ഇതുവരെ വിജിലൻസ് അനങ്ങിയിട്ട് പോലുമില്ല ആ ഒരു കാര്യത്തെക്കുറിച്ച്. അതുപോലെ തന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മാസത്തെ പൈസ ഒറ്റ ദിവസമായിട്ട് ഇവർ ഒരു ദിവസത്തിൽ തന്നെ ബാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ചിട്ട് കാണുന്നത്.
നാലാം വാർഡ് മെമ്പർ, പ്രസിഡന്റ് എന്നിവരുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനവും കൂടാതെ പണമിടപാടുകൾ നടത്തിയതായും കോൺഗ്രസ് ആരോപിക്കുന്നു.
ഈ ഭരണസമിതി വന്നിട്ട് 2023-ന് ശേഷം ഇതെല്ലാം തകിടം മറിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം പഞ്ചായത്ത് പ്രസിഡന്റും TTPCയുടെ ആളുകളും കൂടിയാണ് ഇത് കൈകാര്യം. യാതൊരു സോഷ്യൽ ഓഡിറ്റിങ്ങും ഇതിനകത്ത് കാണുന്നില്ല. പഞ്ചായത്ത് കമ്മിറ്റിയിൽ പോലും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും ചില മെമ്പർമാരും ഭരണപക്ഷത്തെ ചില ആളുകൾ ചുമ്മാ എഴുതി കൊടുക്കുക, വണ്ടി ഓട്ടം പോയത് ഇത്ര രൂപ വേണം, ആ പൈസ പാസ്സാക്കുന്നു. ഒരു കമ്മിറ്റി കൂടി പാസ്സാക്കുകയോ ഒരു ജനകീയ കമ്മിറ്റിയോ അതിനകത്ത് കാണുന്നില്ല.
സംഭവത്തിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വരുന്ന 21-ന് പഞ്ചായത്തിന് മുന്നിൽ രാപ്പകൽ സമരവും DTPC ഓഫീസിന് മുന്നിൽ ധർണയും നടത്തുന്നതിനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഒപ്പം വിജിലൻസ് കോടതിയെ സമീപിക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ മൂന്നാറിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. വാർത്താസമ്മേളനത്തിൽ മുൻ MLA AK Mani, block Congress president G Vijayakumar, DCC general secretary G Muniyandi, നേതാക്കളായ വേൽമണി, മുരുകപാണ്ഡി, ബേബി തോമസ്, സിനി ബേബി, ഗൗരി പാൽക്കണി, പാണ്ഡിരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.